ഹലോ ഗൈസ്, നമുക്കിന്ന് വളരെ സിമ്പിളായിട്ട് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പം ഞാനതിൻ്റെ ലോങ് പ്രൊസീജിയേഴ്സ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്നത് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഈ ബാറ്റർ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വേഗം പറഞ്ഞുതരാം. നമുക്കിതിനു വേണ്ടി പച്ചരി അരയ്ക്കുകയൊന്നും വേണ്ട. നമ്മുടെ കയ്യിൽ മൈദയും പുട്ടുപൊടിയോ അല്ലെങ്കിൽ പത്തിരിപ്പൊടിയോ റവയോ ആണ് ആവശ്യമുള്ളത്. വറുത്ത റവയാണ് കേട്ടോ നമുക്കിതിന് വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ അരിപ്പൊടി എത്ര എടുക്കുന്നു അല്ലെങ്കിൽ മൈദ എത്ര എടുക്കുന്നു അതേ അളവിൽ ഈ മൂന്ന് പൊടിയും എടുക്കുക. മൂന്ന് പൊടിയെന്ന് വെച്ചാൽ റവയും അരിപ്പൊടിയും മൈദയും ഒരേ അളവിലെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കിതിൽ ശർക്കര പാനി ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് ശർക്കര പാനിയാക്കിയെടുത്ത് അതൊന്ന് അരിച്ച് മാറ്റുക. പിന്നെ നമ്മളിതിലേക്ക് പഴം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം സാധാരണ എല്ലാവരും ഉണ്ണിയപ്പത്തിന് മൈസൂർ പൂവനാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ആ ഒരു പുളിപ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഞാലിപ്പൂവനാണ് ഇടുന്നത്. ഞാലിപ്പൂവൻ ഈ ഉണ്ണിയപ്പത്തിൽ ചേർക്കുമ്പോഴും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാലിപ്പൂവൻ ആവശ്യത്തിന് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഏലക്കയും കൂടി ഇട്ട് അതിൽ കുറച്ച് ശർക്കര പനിയും കൂടി ഒഴിച്ച് ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ പൊടികളില്ലേ, ആ പൊടികളിലേക്ക് ഒരല്പം ഉപ്പിട്ട് ശർക്കര പനിയും കൂടെ ഒഴിച്ച് അതൊന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കുക. അരച്ച് മാറ്റിയതിന് ശേഷം നമ്മുടെ ഈ പഴവും അരച്ച് വെച്ച പഴവും കൂടി ഇതിൽ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കിയെടുക്കുക എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഇളക്കിയെടുത്ത് അതിലേക്ക് ഈ സമയത്തോ അല്ലെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന തൊട്ട് മുന്നേ ആണെങ്കിലും ചേർത്താൽ മതി. ഇനി പറയുന്ന കാര്യം, നെയ്യിലിട്ട് നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് എന്താ പറയുക, കാറ്റ് കയറാത്ത വിധം അല്ലെങ്കിൽ വിധം നല്ല രീതിയിൽ മൂടി വെച്ച് ഒരു 6 to 8 hours ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നിങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ്.